CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ അണക്കെട്ട് കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന പുതിയ വിനോദസഞ്ചാര പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പദ്ധതിയുടെ രൂപരേഖ സമർപ്പണവും ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. മണ്ണാർക്കാട് മേലാറ്റൂർ റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുകയുയർന്നത് യാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തി പരത്തി. മണ്ണാർക്കാട് നിന്നും എടത്തനാട്ടുകരയിലേക്ക് പോവുകയായിരുന്ന SS brothers എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മകന്റെ വീടിന്റെ പാലുകാച്ചൽ ദിനത്തിൽ പിതാവിനെ തേടി കേരള ലോട്ടറിയുടെ ഒന്നാം സമ്മാനം. കോട്ടപ്പാടം ഭീമനാട് പെരുമ്പിടാരി സ്വദേശിയായ പുത്തൻപള്ളിയാലിൽ കൃഷ്ണൻകുട്ടിക്കാണ് കേരള സർക്കാർ സമൃദ്ധി ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ലഭിച്ചത്. ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ അണക്കെട്ട് കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന പുതിയ വിനോദസഞ്ചാര പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പദ്ധതിയുടെ രൂപരേഖ സമർപ്പണവും ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു.
ഏതാണ്ട് ഇവിടുത്തെ എല്ലാ പദ്ധതികളും ടെൻഡർ ചെയ്ത് കഴിഞ്ഞു. ഇറിഗേഷനിലോ വാട്ടർ അതോറിറ്റിയിലോ ഒന്നും ഒരു പെൻഡിങ്ങും ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആഴ്ചയിൽ അല്ലെ രണ്ടാഴ്ചയിലൊന്നെങ്കിലും സെക്രട്ടേറിയറ്റ് കയറി ഇറങ്ങി അവരുടെ എക്സ്പീരിയൻസും ചിലരല്ലല്ലോ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ടിരുന്ന് നിയമസഭാ സാമാജികയായി ഈ കാര്യങ്ങളെല്ലാം പങ്കെടുത്ത് ജനങ്ങളുടെ വിഷയം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം അവരുടെ ജാഗ്രത. കുടിവെള്ളം കൊടുക്കുന്ന കാര്യത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ആ ഘട്ടത്തിന്റെ ജലജീവൻ മിഷൻ പദ്ധതി വന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ 100% ഈ കോൺസ്റ്റിറ്റ്യുവൻസി കുടിവെള്ളം കൊടുക്കുന്നതിനുള്ള പദ്ധതിക്ക് അംഗീകാരം മേടിച്ച വിരലിലെണ്ണാവുന്ന മണ്ഡലത്തിലൊന്നാണ് ഇത് അവരുടെ മണ്ഡലം എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് MLA ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കട്ടെ.
കോഴിക്കോട് ആസ്ഥാനമായ FSIT Redefine Destination Private Limited കമ്പനിക്കാണ് പദ്ധതിയുടെ നിർമ്മാണ കരാർ. വാട്ടർ തീം പാർക്ക്, സ്നേഹ വേൾഡ്, പക്ഷി park, marine oceanarium, giant wheel, boating തുടങ്ങിയ വിവിധ ആകർഷണങ്ങളാണ് ഈ പദ്ധതിയുടെ ഭാഗമായി കാഞ്ഞിരപ്പുഴയിൽ ഒരുങ്ങുന്നത്. അണക്കെട്ടും ഉദ്യാനവും ഉൾപ്പെടെ 50 ഏക്കർ സ്ഥലത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. കെ ശാന്തകുമാരി MLA ചടങ്ങിൽ അധ്യക്ഷനായി. കെ ശാന്തകുമാരി MLA ചടങ്ങിൽ അധ്യക്ഷയായി. ചടങ്ങിൽ കമ്പനിയുടെ chief executive officer VP Habib Rahman, promoter doctor MA Kabir, ജലസേചന വകുപ്പ് കോഴിക്കോട് ചീഫ് എഞ്ചിനീയർ CS Sinosh, panchayat പ്രസിഡന്റുമാരായ സതി രാമരാജൻ, റഷീദ് ബാബു, രാമചന്ദ്രൻ, വാട്ടർ അതോറിറ്റി ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് ജോസ് ജോസഫ്, മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ജോസ് ബേബി, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം മണികണ്ഠൻ പൊറ്റശ്ശേരി, അഡ്വക്കേറ്റ് കുശലകുമാർ, KIIDCC chief executive officer S Thilakan എന്നിവർ സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. CCN Mannarkkad. Perinthalmanna നഗരസഭയുടെ തൊഴിൽ പദ്ധതിയായ സേഫ്, വിജ്ഞാന കേരളം, കുടുംബശ്രീ ജില്ലാ മിഷൻ എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച ജോബ് എക്സ്പോ 2.0 പെരിന്തൽമണ്ണ EMS വിദ്യാഭ്യാസ കോംപ്ലക്സിൽ വെച്ച് നടന്നു. മുൻ ധനകാര്യമന്ത്രിയും വിജ്ഞാന കേരളം സംസ്ഥാന ഉപദേഷ്ടാവുമായ ഡോക്ടർ ടി.എം. തോമസ് ഐസക് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്താ ഈ സേഫ് പദ്ധതി? നമ്മുടെ നഗരസഭ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുക. കേരളത്തിലെ ഏറ്റവും വേഗതയിൽ വളരുന്ന നഗരങ്ങളിൽ നിന്നാണ് പെരിന്തൽമണ്ണ. ആ വളർച്ചയുടെ അടിസ്ഥാനം ഈ നഗരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ ആശുപത്രികൾ, അവിടെ ജോലി ചെയ്യാൻ വരുന്ന ഡോക്ടർമാർ, നേഴ്സുമാർ, ചികിത്സക്ക് വരുന്ന രോഗികൾ, അവയുടെയൊക്കെ അനുബന്ധ സ്ഥാപനങ്ങൾ, ഇവർക്കെല്ലാം വേണ്ടി വരുന്ന പുതിയ കടകൾ, കൺസ്യൂമർ മോളുകൾ, ഇതെല്ലാം വെച്ച് നഗരം അതിവേഗത്തിൽ വളരുക. ഈ വളർച്ചക്കൊരു തടസ്സമുണ്ട്, ജോലിക്ക് ആളെ കിട്ടുന്നില്ല. അതെ, ഏത് സംരംഭകനോട് ചോദിച്ചാലും അവരത് പറയും. ഇപ്പൊ ഷാജി എന്ന് പറഞ്ഞില്ലേ, 50 സംരംഭകരെ ഈ മേളയ്ക്ക് വേണ്ടി കണ്ടു. കണ്ടപ്പോഴൊക്കെ അവർക്ക് വലിയ സന്തോഷമാണ്. കാരണം യഥാർത്ഥ പ്രശ്നം ആളെ കിട്ടാത്തതുകൊണ്ട് പല ഏജൻസികളെയും നിയോഗിക്കണം. അവർക്ക് ജോലി കിട്ടുന്ന ആളുടെ ഒരു മാസത്തെ ശമ്പളം കൊടുക്കണം. നല്ല ജോലിയാണെങ്കിൽ ജോലി കിട്ടുന്ന ആള് ഈ ഏജന്റിന് മാസം മാസം പൈസ കൊടുക്കണം.
നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ DMC Suresh Kumar, ജില്ലാ കോർഡിനേറ്റർ ഹേമലത, നഗരസഭാ സെക്രട്ടറി ലാൽകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം.കെ. ശ്രീധരൻ മാസ്റ്റർ, CDS അംഗം ശ്രീജ, കൗൺസിലർമാർ, EMS hospital മുൻ ചെയർമാൻ ഡോക്ടർ എ മുഹമ്മദ്, നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ വത്സൻ, ചമയം വാപ്പു എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ സ്വാഗതവും വിജ്ഞാന കേരളം നഗരസഭാ കോർഡിനേറ്റർ കിനാത്തിയിൽ സ്വാലിഹ് നന്ദിയും പറഞ്ഞു. 58 തൊഴിൽദാതാക്കളായ സ്ഥാപനങ്ങൾ പങ്കെടുത്ത എക്സ്പോയിൽ 1148 തൊഴിലന്വേഷകർ രജിസ്റ്റർ ചെയ്തു. ഇതിൽ 474 പേർക്ക് ജോലി ലഭിക്കുകയും 374 പേർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്തു. CCN Perinthalmanna.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ NREGWU Nellaya panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും പ്രകടനവും നടത്തി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ശ്രീധരൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. പി കെ മുഹമ്മദ് ഷാഫി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ K B Subhash, union area secretary V Ramani, K Ajesh, M P Sivasankaran, Babu, Padmaja, Vasantha, Sasikala എന്നിവർ സംസാരിച്ചു. കെ സുധാമണി സ്വാഗതവും സരസിജം നന്ദിയും പറഞ്ഞു. CCN Cherpulassery. Mannarkkad Melattur റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുക ഉയർന്നത് യാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തി പരത്തി. മണ്ണാർക്കാട് നിന്നും എടത്തനാട്ടുകരയിലേക്ക് പോകുകയായിരുന്ന SS brothers എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 11:30-ഓടെ കോട്ടോപ്പാടം അലനല്ലൂർ റോഡിൽ വേങ്ങ ക്ഷേത്രത്തിന് സമീപം വെച്ചാണ് സംഭവം. എഞ്ചിനിൽ നിന്ന് വലിയ തോതിൽ പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ യാത്രക്കാർ ബസ്സിൽ നിന്ന് പുറത്തേക്ക് ഓടിയിറങ്ങുകയായിരുന്നു. ഡ്രൈവറും ഉടൻ തന്നെ ബസ്സിൽ നിന്നും ചാടിയിറങ്ങി. ആളപായമില്ല. CCN Chethallur. ദേശീയപാതയിൽ നായ കുറുകെ ചാടിയതിനെ തുടർന്ന് ഗുഡ്സ് ഓട്ടോറിക്ഷ മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ ആര്യമ്പാവ് ഇറക്കത്തിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെയാണ് അപകടം നടന്നത്. ആര്യമ്പാവ് ഭാഗത്ത് നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകുകയായിരുന്ന ഗുഡ്സ് ഓട്ടോറിക്ഷയാണ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽ കോട്ടപ്പുറം കുന്നത്ത് വീട്ടിൽ പ്രസാദ്, ശ്രീകൃഷ്ണപുരം കുലുക്കിലിയാട് പൂവളപ്പിൽ ഷാജഹാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരുവരുടെയും തലയ്ക്കാണ് പരിക്കുള്ളത്. പരിക്കേറ്റവരെ അതുവഴി വന്ന കാർ യാത്രക്കാർ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Chethallur. Kozhikode Palakkad ദേശീയപാതയിൽ കരിങ്കല്ലത്താണിക്ക് സമീപം ലോറി മറിഞ്ഞ് അപകടം. ലോറിയിലുണ്ടായിരുന്ന ജീവനക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാലക്കാട് ഭാഗത്ത് നിന്ന് അരി കയറ്റി കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ലോറിയാണ് ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിയോടെ അപകടത്തിൽപ്പെട്ടത്. കരിങ്കല്ലത്താണി കഴിഞ്ഞുള്ള വളവിൽ വെച്ചാണ് ഡ്രൈവർ ഉറങ്ങിയതിനെ തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് ലോറി മറിഞ്ഞതെന്നാണ് പ്രാഥമിക നിഗമനം. അപകടം നടന്ന സമയത്ത് മറ്റു വാഹനങ്ങൾ അതുവഴി വരാതിരുന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. രാവിലെ നിസ്കാരത്തിനായി പള്ളിയിലേക്ക് പോകുന്നവരാണ് അപകടം ആദ്യം കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. CCN Chethallur. മകന്റെ വീടിന്റെ പാലുകാച്ചൽ ദിനത്തിൽ പിതാവിനെ തേടി കേരള ലോട്ടറിയുടെ ഒന്നാം സമ്മാനം. കോട്ടപ്പാടം ഭീമനാട് പെരുമ്പടാരി സ്വദേശിയായ പുത്തൻപള്ളിയാലിൽ കൃഷ്ണൻകുട്ടിക്കാണ് കേരള സർക്കാർ സമൃദ്ധി ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ലഭിച്ചത്. മൂത്ത മകൻ അനീഷ് ബാബുവിന്റെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്ന ദിവസമാണ് ഈ അപ്രതീക്ഷിത ഭാഗ്യം കൃഷ്ണൻകുട്ടിയെ തേടിയെത്തിയത്. ഇത് കുടുംബത്തിന് ഓണക്കോടിയായി മാറി.
ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. ഇന്ന് എന്റെ വീടിന്റെ പാല് കാച്ചലായിരുന്നു. അപ്പോൾ പാല് കാച്ചി കഴിഞ്ഞ് എല്ലാവരും ഒത്തൊരുമ നിൽക്കുമ്പോഴാണ് ഉച്ച കഴിഞ്ഞ് അച്ഛനെ ഈ ലോട്ടറി അടിച്ച വിവരം അറിയുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ വേളയിൽ ഞങ്ങളൊക്കെ സാധാ കൂലി വേല ചെയ്യുന്ന ആൾക്കാരാണ്. അച്ഛനും എനിക്കൊക്കെ കൂലിപ്പണിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇതിൽ ഈ ഭാഗ്യം വന്നതിൽ. അത് ഇന്ന് തന്നെ ആയാലും വളരെ സന്തോഷമുണ്ട്.
കേൾവി സംസാര പരിമിതിയുള്ളയാളാണ് കൃഷ്ണൻകുട്ടി. പല ദിവസങ്ങളിലും മൂന്നും നാലുമൊക്കെ ടിക്കറ്റുകൾ എടുക്കുന്ന കൃഷ്ണൻകുട്ടിക്ക് ചെറിയ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഒന്നാം സമ്മാനം നേടുന്നത് ഇതാദ്യമാണ്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെരുമ്പടാരിയിലെ ലോട്ടറി വിൽപ്പനക്കാരനായ മാമ്പറ്റ അബ്ദുവിൽ നിന്നും വാങ്ങിയ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ലോട്ടറി വിൽപ്പനക്കാരൻ തന്നെയാണ് ഒന്നാം സമ്മാനം ലഭിച്ച വിവരം കൃഷ്ണൻകുട്ടിയെ അറിയിച്ചത്. തുടർന്ന് ടിക്കറ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അലനല്ലൂർ ശാഖയിൽ ഏൽപ്പിച്ചു. ഭാഗ്യക്കുറിയിലൂടെ കോടീശ്വരനായെങ്കിലും ഇന്നും പതിവ് പോലെ കൂലിപ്പണിക്കായി കൃഷ്ണൻകുട്ടി സമീപത്തെ പറമ്പിലെത്തി. ഭാര്യയും മൂന്ന് മക്കളുമുണ്ട് ഇദ്ദേഹത്തിന്. CCN Chethallur.
Ottapalam Ambalappara വേങ്ങശ്ശേരിയിൽ വീടിന്റെ കോൺക്രീറ്റ് ജോലികൾ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന തൊഴിലാളികൾ സഞ്ചരിച്ച പിക്കപ്പ് വാൻ മറിഞ്ഞ് അഞ്ചു പേർക്ക് പരിക്കേറ്റു. കോൺക്രീറ്റ് മിക്സിംഗ് യന്ത്രവും വാഹനത്തിന്റെ പിന്നിൽ ഘടിപ്പിച്ചിരുന്നു.
ജാർഖണ്ഡ് സ്വദേശികളായ അനിൽ, ആനന്ദ്, രൂപേഷ് എന്നിവരാണ് പരിക്കേറ്റവരിൽ ചിലർ. വീടിന്റെ കോൺക്രീറ്റ് ജോലികൾ പൂർത്തിയാക്കി മടങ്ങുകയായിരുന്ന വാഹനം റോഡിന്റെ ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട് മതിലിൽ തട്ടി മറിയുകയായിരുന്നു. കോൺക്രീറ്റ് മിക്സിംഗ് യന്ത്രവും വാഹനത്തിന്റെ പിന്നിൽ ഘടിപ്പിച്ചിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Ottapalam.
Nattukal police station പരിധിയിൽപ്പെട്ട അലനല്ലൂരിൽ വാഹനം ഇടിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കവും അടിപിടിയിലും മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാത്രി 12 മണിയോടെയാണ് സംഭവം.
അലനല്ലൂർ കാരക്കളവൻ അഷറഫ്, കാരക്കളവൻ യൂസഫ്, വട്ടത്തൊടി ഷിഹാബ് എന്നിവർ അലനല്ലൂർ അപ്സര ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങുന്ന സമയം ഒരു സംഘം സഞ്ചരിച്ച കാർ ഇവരുടെ കാറിൽ ഇടിക്കുകയും നിർത്താതെ പോവുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തതാണ് വാക്കേറ്റത്തിനും പിന്നീട് അടിപിടിക്കും കാരണമായത്. സാദിഖ് അലി, നിഹാൻ, ഹബീബ്, സഞ്ജു എന്നിവരുമായുള്ള തർക്കമാണ് അടിപിടിയിലേക്ക് നയിച്ചത്. സംഭവസ്ഥലത്തേക്ക് ഓടിവന്ന നിഹാന്റെ പിതാവായ ഫിറോസ് കത്തി ഉപയോഗിച്ച് അഷറഫിനെയും ഷിഹാബിന്റെയും നെറ്റിയിലും തലയുടെ വശങ്ങളിലും കുത്തി പരിക്കേൽപ്പിച്ചു. നിഹാൻ യൂസഫിന്റെ മൂക്കിനിടിച്ചും കത്തിവീശിയും പരിക്കേൽപ്പിച്ചു. പരിക്കേറ്റ മൂന്ന് പേരും പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിൽ ചികിത്സ തേടി. അടിപിടിക്കിടെ വടികൊണ്ടുള്ള അടിയേറ്റ് ഫിറോസിനും തലയ്ക്കും ചുണ്ടിനും പരിക്കേറ്റു. ഫിറോസ് മണ്ണാർക്കാട് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. CCN Chethallur.
Kadampazhipuram saint Joseph ചർച്ചിന് സമീപം മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചു. ജോസ് കെ മാണി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് തുക വിനിയോഗിച്ച് സ്ഥാപിച്ച ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ചടങ്ങിനു ശേഷം അദ്ദേഹം കേരള കോൺഗ്രസ് എം ഒറ്റപ്പാലം നിയോജക മണ്ഡലം നേതൃസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അതിന്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കപ്പെടേണ്ടത്. ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് പാലക്കാട് ജില്ലയിൽ വന്നത്.
പക്ഷെ രാവിലെ മുതൽ നാലഞ്ചാറ് പ്രോഗ്രാം കഴിഞ്ഞു. അവിടെ 4 മണിക്കാണ് സമയം. ഇപ്പോൾ തന്നെ സമയം 3 കഴിഞ്ഞു. പിന്നെ എനിക്ക് അത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് ഒരു സന്തോഷം മാത്രം രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട പാർട്ടി ചെയർമാൻ ശ്രീ ജോസ് കെ മാണി പ്രത്യേകിച്ച് ഈ ഇടവക ദേവാലയം മനോഹരമായി പണി കഴിപ്പിച്ചു. ഞാൻ പള്ളിയിൽ കയറിയില്ല, പ്രിയപ്പെട്ട പള്ളിയിൽ കയറിയിട്ടേ ഉള്ളൂ. തീർച്ചയായിട്ടും അച്ഛനോടും അതോടൊപ്പം എൻ്റെ ഇടവകയുടെ കൂടുതലായി ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച ജോയിച്ചേട്ടൻ കാര്യത്തെപ്പറ്റിയൊക്കെ സൂചിപ്പിച്ചു. വളരെയേറെ സന്തോഷമുണ്ട്. അതോടൊപ്പം പാർട്ടിയുടെ നേതൃസംഗമവും ഇന്ന് ഇവിടെ അനുബന്ധമായി ഇവിടെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി തന്നെ ഞാനതിനെ കാണുകയാണ്. കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രസക്തി ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ കുടിയേറ്റ മേഖലയിലും അതോടൊപ്പം നമ്മുടെ പ്രവർത്തന മേഖലയിലെല്ലാം ചെറുതും വലുതായ കാര്യങ്ങളെല്ലാം നമുക്ക് ഇടപെടുവാനും പ്രവർത്തിക്കുവാനും ജനങ്ങളോടൊപ്പം സഹകരിക്കാനൊക്കെ കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ മനസ്സാണ്. മാണി സാർ പഠിപ്പിച്ച ആ പാഠം തെറ്റാതെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. സാർ എപ്പോഴും പറയുമായിരുന്നു, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സഹായിക്കാൻ മറക്കരുത്.
സ്വിച്ച് ഓൺ കർമ്മത്തിൽ Sreekrishnapuram block panchayat president Sunitha Joseph, panchayat president C Rajika എന്നിവരും പങ്കെടുത്തു. CCN Kadampazhipuram.
Ambalappara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ചന്ത ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ CDS chairperson Surabhi സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ chairperson M M Bindu, panchayat secretary KL Nisha എന്നിവർ ആശംസകൾ അർപ്പിച്ചു. CCN Kadampazhipuram.
Malappuram ജില്ലാ വ്യവസായ കേന്ദ്രവും നബാർഡും ചേർന്ന് കോട്ടക്കുന്നിൽ സംഘടിപ്പിക്കുന്ന ഓണം പ്രദർശന വിപണന മേളയ്ക്ക് തുടക്കമായി. പി ഉബൈദുള്ള MLA മേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്ത്രീകൾ ഉൾപ്പെടെ ഗ്രാമപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി ഉൽപ്പന്നങ്ങൾ ഈ സ്റ്റാളിൽ പ്രദർശനത്തിനും വിപണനത്തിനുമായി ഒരുങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചെറുകിട വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദർശന വിപണന മേള ഏറെ പ്രയോജനകരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വൻകിടക്കാരുമായി മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ ചെറുകിട വ്യവസായ യൂണിറ്റുകൾക്ക് സാധ്യമാകില്ല. അവർക്കിതുപോലെയുള്ള പ്രദർശന സ്റ്റാളുകളിൽ കൊണ്ടുവന്ന് സ്റ്റാളുകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്താൻ, അതുവഴി ജനങ്ങളുടെ വിശ്വാസ്യതയാർജിക്കാനും ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന മൗത്ത് പബ്ലിസിറ്റിയിലൂടെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് പ്രചാരണം ലഭ്യമാക്കാനും അവർക്ക് സാധ്യമാകും. ആ ഒരു അർത്ഥത്തിൽ പരിശോധിക്കുമ്പോൾ ജില്ലാ വ്യവസായ കേന്ദ്രം വളരെ നല്ല കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ജില്ലയിൽ നല്ല വ്യവസായ സൗഹൃദ അന്തരീക്ഷം വളർത്തിയെടുക്കണം, ചെറുകിട വ്യവസായ സംരംഭകർക്ക് നല്ല പ്രോത്സാഹനം നൽകണം എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരമൊരു ഓണോത്സവം കോട്ടക്കുന്നിന് മുകളിൽ വെച്ച് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ചെറുകിട ഇടത്തരം സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രദർശന വിപണനമേള ഒരുക്കിയത്. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സെപ്റ്റംബർ 3 വരെ നീണ്ടുനിൽക്കുന്ന മേളയിൽ 70-ഓളം സ്റ്റോളുകളുണ്ട്. സംരംഭകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് പ്രദർശിപ്പിക്കാനും വിറ്റഴിക്കാനും അതുവഴി കൂടുതൽ വളർച്ച നേടാനും ഈ മേള അവസരം ഒരുക്കുന്നു. ഉൽപ്പന്ന പ്രദർശനത്തിനൊപ്പം വിവിധ തരം ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ഭക്ഷ്യമേളയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മേളയോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം വിവിധ കലാപരിപാടികളും അരങ്ങേറും. ജില്ലാ വ്യവസായ കേന്ദ്രം general manager M Girish, NABARD manager Muhammad Riyas, KSSIA ജില്ലാ പ്രസിഡന്റ് എ പി അബ്ദുൽ കരീം ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. CCN Malappuram.
Aliparamba കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ചന്ത ആരംഭിച്ചു. ആനമങ്ങാട് ടൗണിൽ ആരംഭിച്ച കർഷക ചന്ത ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള 2-3 ദിവസങ്ങളിൽ വളരെ സജീവമായി ഓണച്ചന്ത ഇവിടെ ഈ ആനമങ്ങാട് പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ഈ പ്രദേശത്ത് നിന്നുള്ള അഥവാ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനുള്ളിൽ നിന്ന് തന്നെയുള്ള കർഷകരുടെ അവരുൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇതിൽ പരമാവധി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
തിങ്കൾ മുതൽ വ്യാഴം വരെ പ്രവർത്തിക്കുന്ന ഈ ചന്തയിൽ കർഷകരുടെ നാടൻ പഴങ്ങളും പച്ചക്കറികളും ലഭ്യമാണ്. കൂടാതെ ഹോർട്ടികോർപ്പിൽ നിന്നുള്ള പച്ചക്കറികളും കേരള ഗ്രോ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്ന് വാങ്ങാനാകും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജ, കൃഷി ഓഫീസർ റജീന തുടങ്ങി മറ്റു ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. CCN Perinthalmanna.
Ambulance Owners and Drivers Association Perinthalmanna മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും പായസ വിതരണവും സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിക്ക് സമീപം നടന്ന ചടങ്ങ് ട്രാഫിക് SI Manoj K P ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ പ്രസിഡന്റ് ഷബീർ കൊളത്തൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആശുപത്രിയിലെ ജീവനക്കാർക്കും രോഗികൾക്കും ഒപ്പം അതുവഴി കടന്നുപോയ യാത്രക്കാർക്കും പായസം വിതരണം ചെയ്തു. Secretary Anil Perinthalmanna, K N Latheef, O P Sunil Das, E C Linoj, Shanavas P K, K J Sudheesh Babu എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ട്രഷറർ സജീഷ് നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
LIC സ്ഥാപക ദിനാഘോഷവും ഇൻഷുറൻസ് വാരാചരണവും പെരിന്തൽമണ്ണ LIC branch ഓഫീസിൽ സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram പരിപാടി ഉദ്ഘാടനം ചെയ്തു.
1956-ൽ ആരംഭിച്ച LIC അതിന്റെ 70-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയിൽ ഒരു നെടും തൂണായി നിലകൊള്ളുന്നുണ്ടെന്ന് MLA അഭിപ്രായപ്പെട്ടു.
LICയുമായി ബന്ധപ്പെടാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഒന്നുകിൽ പോളിസി എടുത്ത ആളാവും, അല്ലെ പോളിസി കൊടുത്ത ആളാവും, അല്ലെങ്കിൽ പോളിസി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകളാവും. ഇതിലൊക്കെ ബന്ധപ്പെട്ട ആളുകൾ. പ്രത്യേകിച്ചും ഇവിടെ വന്നപ്പോൾ സേതുവേട്ടനടക്കം നമ്മുടെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ LICയുടെ ഭാഗം. പണ്ടും കാലത്ത് എല്ലാവർക്കും ഇല്ലേ, പൊളിറ്റിക്സിലൊക്കെയുള്ള ആളുകൾക്ക് ഒരു സൈഡ് പരിപാടി LIC ആയിരുന്നു. ഇപ്പോ 1 ലക്ഷത്തിലേറെ ജീവനക്കാരും 10 ലക്ഷത്തോളം ആളുകൾ അനുബന്ധമായി ഏജന്റുമാരുമായി ഒരു വലിയ വടവൃക്ഷമായി LIC മാറിയിരിക്കുകയാണ്. LICയുടെ ക്രെഡിബിലിറ്റി തന്നെയാണ് ഇത്രയേറെ മാർക്കറ്റ് ഷെയറിലേക്ക് ഈ വലിയ പ്രസ്ഥാനത്തെ വളർത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല.
ചടങ്ങിൽ മുൻകാലങ്ങളിലെ മുതിർന്ന ഏജന്റുമാരെ ആദരിച്ചു.
K K Muhammad Ali, A Sivadasan, Thomas K C, Madanamohan, Sundaran.
Perinthalmanna Branch manager Salman Bava, Melattur satellite office manager Deepthi, administration officer Banu, ഉദ്യോഗസ്ഥരായ V N Sankaran, Sudheesh, development ഓഫീസർമാരായ ശ്രീജിത്ത്, റിട്ടയർഡ് DO Krishnakumar, വിരമിച്ച ഉദ്യോഗസ്ഥൻ ജമാലുദ്ദീൻ, മുതിർന്ന ഏജന്റുമാരായ ഷീല, എസ് സേതുമാധവൻ, എ ശിവദാസൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. CCN Perinthalmanna.
Perinthalmanna Sai Snehatheeram tribal ഹോസ്റ്റലിൽ സാഹിത്യരചനാ ശില്പശാലയും അനുകരണകലാ ശില്പശാലയും നടന്നു. കോർഡിനേറ്റർ KR Ravi ഉദ്ഘാടനം ചെയ്തു.
മലബാർ സൗഹൃദവേദിയുടെയും പെരിന്തൽമണ്ണ സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ശില്പശാല കോർഡിനേറ്റർ KR Ravi ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തകൻ ബിജുമോൻ പന്തിരിക്കുലം അധ്യക്ഷത വഹിച്ചു. രചനാ ശില്പശാലയ്ക്ക് മലയാളം high school state resource person Dineshan എഴുവന്തലയും അനുകരണ കലാപരിശീലനത്തിന് ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം ഗോപൻ എഴക്കാടും നേതൃത്വം നൽകി. സ്നേഹതീരം സെക്രട്ടറി വിജയകുമാർ മേലാറ്റൂർ, സൈക്കോളജിസ്റ്റ് P Ranjini എന്നിവർ സംസാരിച്ചു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പുഴ അണക്കെട്ട് കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന പുതിയ വിനോദസഞ്ചാര പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പദ്ധതിയുടെ രൂപരേഖ സമർപ്പണവും ലോഗോ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു.
മണ്ണാർക്കാട് മേലാറ്റൂർ റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്ന് പുകയുയർന്നത് യാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തി പരത്തി. മണ്ണാർക്കാട് നിന്നും എടത്തനാട്ടുകരയിലേക്ക് പോവുകയായിരുന്ന SS brothers എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മകന്റെ വീടിന്റെ പാലുകാച്ചൽ ദിനത്തിൽ പിതാവിനെ തേടി കേരള ലോട്ടറിയുടെ ഒന്നാം സമ്മാനം. കോട്ടപ്പാടം ഭീമനാട് പെരുമ്പിടാരി സ്വദേശിയായ പുത്തൻപള്ളിയാലിൽ കൃഷ്ണൻകുട്ടിക്കാണ് കേരള സർക്കാർ സമൃദ്ധി ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ലഭിച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.